നമസ്കാരം, welcome to Euclid's PSC. ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് പ്രകാശം എന്ന ടോപ്പിക്കിൻ്റെ നാലാമത്തെ ഭാഗമാണ്. 1, 2, 3 ക്ലാസ്സുകളൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയി കാണുക. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ്സിൽ SCERT പോയിൻറ്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതും കൂടി കാണാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വസ്തുക്കളുടെ സ്ഥാനം എവിടെയായിരുന്നാലും പ്രതിബിംബം റെറ്റിനയിൽ പതിക്കത്തക്ക വിധം ലെൻസിൻ്റെ വക്രത വ്യത്യാസപ്പെടുത്തി ഫോക്കസ് ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ കഴിവിനെ എങ്ങനെ അറിയപ്പെടുന്നു? ഉത്തരം സമഞ്ജനക്ഷമത, പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് പറയും. അപ്പോൾ ചോദ്യം ഇങ്ങനെയായിരുന്നു: വസ്തുക്കളുടെ സ്ഥാനം എവിടെയായിരുന്നാലും പ്രതിബിംബം റെറ്റിനയിൽ പതിക്കത്തക്ക വിധം ലെൻസിൻ്റെ വക്രത വ്യത്യാസപ്പെടുത്തി ഫോക്കസ് ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ കഴിവിനെ സമഞ്ജനക്ഷമത എന്ന് പറയുന്നു, പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബയോളജിയിലെ ക്വസ്റ്റ്യൻസ് ആണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇത് പ്രകാശം ടോപ്പിക്കിൽ ജസ്റ്റ് പറയുന്നതാണ്, ആ ഒരു ലെൻസിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക, ബയോളജിയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും പഠിക്കാം. അതുപോലെ തന്നെ നാം അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ കണ്ണിലെ കോൺവെക്സ് ലെൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സീലറി പേശികൾ സങ്കോചിക്കുകയും ലെൻസിൻ്റെ വക്രത കൂടുകയും ഫോക്കസ് ദൂരം കുറയുകയും ചെയ്യുന്നു. അകലെയുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ സീലറി പേശികൾ വിശ്രമാവസ്ഥ പ്രാപിക്കുകയും ലെൻസിൻ്റെ വക്രത കുറഞ്ഞ് ഫോക്കസ് ദൂരം കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കുക. നാം അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ കണ്ണിലെ കോൺവെക്സ് ലെൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സീലിയറി പേശികൾ സങ്കോചിക്കുകയും, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, സീലിയറി പേശികൾ സങ്കോചിക്കുകയാണ് ചെയ്യുക, ലെൻസിൻ്റെ വക്രത കൂടുകയും ഫോക്കസ് ദൂരം കുറയുകയും ചെയ്യും. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കൂടുന്നത് എന്തൊക്കെയാണ് കുറയുന്നതെന്ന് ജസ്റ്റ് ശരിയായ രീതിയിൽ നോക്കി വയ്ക്കുക. സീലിയറി പേശികൾ സങ്കോചിക്കുകയും ലെൻസിൻ്റെ വക്രത കൂടുകയും ഫോക്കസ് ദൂരം കുറയുകയും ചെയ്യുന്നു. അതുപോലെ അകലെയുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ, നേരത്തെ പറഞ്ഞത് അടുത്തുള്ള വസ്തുക്കളെയാണെങ്കിൽ ഇവിടെ അകലെയുള്ള വസ്തുക്കളാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? സീലറി പേശികൾ വിശ്രമാവസ്ഥ പ്രാപിക്കുകയും ലെൻസിൻ്റെ വക്രത കുറഞ്ഞ് ഫോക്കസ് ദൂരം കൂടുകയും ചെയ്യുന്നു. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക, എന്തൊക്കെയാണ് കൂടുന്നത് എന്തൊക്കെയാണ് കുറയുന്നത് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. ഇത് ബയോളജിക്കകത്തും പറയുന്നുണ്ട്, അത് നമുക്കപ്പോൾ കുറച്ചും കൂടി നോക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ, ദീർഘദൃഷ്ടിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ആദ്യത്തെ പ്രസ്താവന, അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാമെങ്കിലും പ്രതിബിംബം റെറ്റിനയിൽ കൃത്യമായി രൂപപ്പെടാത്തത് മൂലം ചിലർക്ക് അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത നേത്രവൈകല്യമാണ് ദീർഘദൃഷ്ടി. അടുത്തത്, ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തിയുടെ നേത്രങ്ങളുടെ നിയർ പോയിന്റ് 25 സെൻറ്റിമീറ്ററിലും കൂടുതലായിരിക്കും.
അടുത്തത് അനുയോജ്യമായ പവറുള്ള കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് ഇത് പരിഹരിക്കാം. അടുത്തത് പ്രതിബിംബം റെറ്റിനയ്ക്ക് പിറകിലായി രൂപപ്പെടുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവന ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ പറയുന്നത് ദീർഘദൃഷ്ടിയാണ്, ഹൈപ്പർ മെട്രോപ്പിയ അഥവാ ലോങ് സൈറ്റ്നെസ് എന്ന് പറയും. ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാമെങ്കിലും പ്രതിബിംബം റെറ്റിനയിൽ കൃത്യമായി രൂപപ്പെടാത്തത് മൂലം ചിലർക്ക് അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത നേത്രവൈകല്യം. അതായത് ദൂരത്തുള്ളത് കാണാം, അടുത്തുള്ളത് കാണാൻ കഴിയില്ല. അതാണ് ദീർഘദൃഷ്ടി. അതുപോലെ തന്നെ 25 സെൻറ്റിമീറ്റർ കൂടുതലായിരിക്കും നിയർ പോയിന്റ്. അപ്പോൾ ഇവിടെ ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തിയുടെ നേത്രങ്ങളുടെ നിയർ പോയിന്റ് 25 സെൻറ്റിമീറ്ററിലും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അനുയോജ്യമായ പവറുള്ള കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് ഇത് പരിഹരിക്കാം. അപ്പോൾ ദീർഘദൃഷ്ടി പരിഹരിക്കാൻ വേണ്ടിയിട്ട് കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പ്രതിബിംബം റെറ്റിനയ്ക്ക് പിറകിലായി രൂപപ്പെടുന്നു. പ്രതിബിംബം റെറ്റിനയ്ക്ക് പിറകിലായി രൂപപ്പെടുന്നു. അപ്പോൾ ഈ പോയിന്റ്സൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഹ്രസ്വദൃഷ്ടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അതിലൊന്നാമത്തത്, ചിലർക്ക് അടുത്തുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാമെങ്കിലും അകലെയുള്ളവ വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. അത്തരം നേത്രപരിമിതിയാണ് ഹ്രസ്വദൃഷ്ടി. അടുത്തത്, ഹ്രസ്വദൃഷ്ടിയുള്ള നേത്രങ്ങളുടെ ഫാർ പോയിന്റ് കണ്ണിൽ നിന്നൊരു നിശ്ചിത അകലത്തിലായിരിക്കും. അടുത്തത്, അനുയോജ്യമായ പവറുള്ള കോൺകേവ് ലെൻസ് ഉപയോഗിച്ച് ഇത് പരിഹരിക്കാം. അപ്പോൾ ഇവിടെ പറയുന്നത് ഹ്രസ്വദൃഷ്ടിയെക്കുറിച്ചാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചിലർക്ക് അടുത്തുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാമെങ്കിലും അകലെയുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അടുത്തുള്ളത് കാണാം, അകലെയുള്ളത് കാണാൻ കഴിയില്ല. അതാണ് ഹ്രസ്വദൃഷ്ടി. അതുപോലെ തന്നെ ഹ്രസ്വദൃഷ്ടിയുള്ള നേത്രങ്ങളുടെ ഫാർ പോയിന്റ് കണ്ണിൽ നിന്ന് ഒരു നിശ്ചിത അകലത്തിലായിരിക്കും. അനുയോജ്യമായ പവറുള്ള കോൺകേവ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാം. കോൺകേവ് ഹ്രസ്വദൃഷ്ടി പരിഹരിക്കുന്നത് കോൺകേവ് ലെൻസ് ഉപയോഗിച്ചാണ്. അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കുക, ഹ്രസ്വദൃഷ്ടി എന്ന് പറയുമ്പോൾ മയോപ്പിയാണ്, ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞാൽ ഹൈപ്പർ മെട്രോപ്പിയ. അതുപോലെ തന്നെ ചില ആളുകളിൽ നേത്രഗോളങ്ങൾ വലിപ്പം കൂടുതലായിരിക്കും. എന്നാൽ ചിലരുടെ നേത്രഗോളത്തിന് സാധാരണ വലിപ്പമാണെങ്കിലും ലെൻസിൻ്റെ പവർ കൂടുതലായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ പ്രതിബിംബം റെറ്റിനയ്ക്ക് മുമ്പിൽ രൂപപ്പെടുന്നു. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ചോദ്യം നോക്കാം. പ്രായം കൂടിയവർക്ക് നിയർ പോയിന്റിലേക്കുള്ള അകലം 25 സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതലായിരിക്കും. ഇതിനു കാരണം സീലറി പേശികളുടെ ക്ഷമത കുറയുന്നതാണ്. അത്തരക്കാർക്ക് പവർ ഓഫ് അക്കോമഡേഷനുള്ള കഴിവ് കുറവായിരിക്കും. ഈ നേത്രവൈകല്യം അറിയപ്പെടുന്ന പേരെന്ത്? ഉത്തരം വെള്ളെഴുത്ത് അഥവാ പ്രസ് ബയോപ്പിയ എന്ന് പറയും. അപ്പോൾ ഇവിടെ ചോദ്യം ശ്രദ്ധിക്കുക. പ്രായം കൂടിയവർക്ക് നിയർ പോയിന്റിലേക്കുള്ള അകലം 25 സെൻറ്റിമീറ്ററിനേക്കാൾ കൂടിയിരിക്കും. ഇതിനു കാരണം സീലറി പേശികളുടെ ക്ഷമത കുറയുന്നതാണ്. അത്തരക്കാർക്ക് പവർ ഓഫ് അക്കോമഡേഷനുള്ള കഴിവ് കുറവായിരിക്കും. ഈ നേത്രവൈകല്യം അറിയപ്പെടുന്നതാണ് വെള്ളെഴുത്ത്.
അതുപോലെ തന്നെ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ടാണ് അനുയോജ്യമായ പവറുള്ള കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് ഇത് പരിഹരിക്കാം. എന്ത് പരിഹരിക്കാം? വെള്ളെഴുത്ത് പരിഹരിക്കാം. അടുത്തൊരു പോയിന്റ്, രണ്ട് കണ്ണുകൾ ഉപയോഗിച്ചുള്ള കാഴ്ചയാണ് പൂർണ്ണമായുള്ളത്. ഒരു കണ്ണുകൊണ്ട് 150 ഡിഗ്രി കോണളവുള്ള ഒരു ത്രിമാന തലത്തിലുള്ള കാഴ്ച മാത്രമേ സാധ്യമാകൂ. രണ്ട് കണ്ണുകൊണ്ട് ഒരു വസ്തുവിനെ നോക്കുമ്പോൾ 180 ഡിഗ്രി കോണളവിൽ വിസ്തൃതമായ ഒരു ത്രിമാന തലത്തിലുള്ള കാഴ്ചകൾ സാധ്യമാകുന്നു. അടുത്തത്, രണ്ട് കണ്ണുകളിലെയും കാഴ്ചകൾ ഏകോപിപ്പിച്ച് വസ്തു സ്ഥിതി ചെയ്യുന്ന ദൂരത്തെക്കുറിച്ചുള്ള ഒരു ധാരണ കൂടി ഉളവാക്കുന്നത് തലച്ചോറാണ്. അപ്പോൾ ഈ പോയിന്റുകളും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അനുയോജ്യമായ പവറുള്ള കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ചാണ് ഇത് വെള്ളെഴുത്ത് പരിഹരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് കണ്ണുകൾ ഉപയോഗിച്ചുള്ള കാഴ്ചയാണ് പൂർണ്ണതയുള്ളത്. ഒരു കണ്ണുകൊണ്ട് 150 ഡിഗ്രി കോണളവുള്ള ത്രിമാന തലത്തിലുള്ള കാഴ്ച മാത്രമേ സാധ്യമാകൂ. ഒരു കണ്ണുകൊണ്ട് 150 ഡിഗ്രി കോണളവ്. ഇനി രണ്ട് കണ്ണുകൊണ്ട് ഒരു വസ്തുവിനെ നോക്കുമ്പോൾ 180 ഡിഗ്രി കോണളവിൽ വിസ്തൃതമായ ഒരു ത്രിമാന തലത്തിലുള്ള കാഴ്ച സാധ്യമാകുന്നു. രണ്ട് കണ്ണുകളിലെയും കാഴ്ചകൾ ഏകോപിപ്പിച്ച് ഒരു വസ്തു സ്ഥിതി ചെയ്യുന്ന ദൂരത്തെക്കുറിച്ചുള്ള ഒരു ധാരണ കൂടി ഉളവാക്കുന്നത് തലച്ചോറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ബയോളജിയിൽ പഠിക്കാണ്ട് കണ്ണിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത് നമുക്ക് പഠിക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ ഉപയോഗിച്ചുണ്ടാകുന്ന പ്രകാശമാണ് സമന്വിത പ്രകാശം. അടുത്തൊരു പ്രസ്താവന, സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം അഥവാ ഡിസ്പേർഷൻ. അടുത്തത്, പ്രകീർണന ഫലമായുണ്ടാകുന്ന വർണ്ണങ്ങളുടെ ക്രമമായ വിതരണത്തെ വർണ്ണരാജി എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവന ശ്രദ്ധിക്കുക, ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശമാണ് സമന്വിത പ്രകാശം. ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശമാണ് സമന്വിത പ്രകാശം. സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. ഇത് മനസ്സിലാക്കി വെക്കുക, ഇതൊക്കെ ചോദിക്കും. സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം, ഡിസ്പേർഷൻ. പ്രകീർണന ഫലമായി ഉണ്ടാകുന്ന വർണ്ണങ്ങളുടെ ക്രമമായ വിതരണത്തെ വർണ്ണരാജി എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ തെറ്റാതെ പഠിച്ചു വയ്ക്കുക, അതാവശ്യമുള്ളതാണ്. അതുപോലെ തന്നെ പ്രിസത്തിൽ ചെരിഞ്ഞ് പ്രവേശിക്കുന്ന അവസരത്തിലും പ്രിസത്തിന് പുറത്തേക്ക് കടക്കുമ്പോഴും പ്രകാശത്തിന് അപവർത്തനം സംഭവിക്കുന്നു. വ്യതിയാനത്തിൻ്റെ അളവ് തരംഗദൈർഘ്യത്തെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ വ്യത്യസ്ത അളവുകളിൽ വർണ്ണങ്ങൾക്ക് വ്യതിയാനം സംഭവിക്കുന്നതാണ് പ്രകീർണനത്തിനു കാരണം. അപ്പോൾ ഈ പറയുന്നത് ശ്രദ്ധിക്കുക, പ്രിസത്തിൽ ചെരിഞ്ഞ് പ്രവേശിക്കുന്ന അവസരത്തിലും പ്രിസത്തിൽ നിന്ന് പുറത്ത് കടക്കുമ്പോഴും പ്രകാശത്തിന് അപവർത്തനം സംഭവിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രിസം വയ്ക്കുകയാണ്. ഈ ഒരു പ്രിസത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോഴും ആ പ്രിസത്തിൽ നിന്ന് പ്രകാശം പുറത്ത് കടക്കുമ്പോഴും പ്രകാശത്തിന് എന്ത് സംഭവിക്കും? അപവർത്തനം സംഭവിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഒരു വർണ്ണരാജി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വ്യതിയാനത്തിൻ്റെ അളവ് തരംഗദൈർഘ്യത്തെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ വ്യത്യസ്ത അളവുകളിൽ വർണ്ണങ്ങൾക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഇതാണ് പ്രകീർണത്തിന് കാരണം.
അപ്പോൾ ഈ ഒരു സമന്വിത പ്രകാശം ഉണ്ടെന്ന് പറഞ്ഞു. ഈ സമന്വിത പ്രകാശത്തിലെ ഓരോ വർണ്ണങ്ങൾക്കും വ്യത്യസ്ത എന്താണ് തരംഗദൈർഘ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വർണ്ണരാജി അവിടെ ദൃശ്യമാകുന്നത്. അപ്പോൾ ആ ഒരു പ്രതിഭാസത്തെയാണ് പ്രകീർണനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ മഴവില്ലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തത്, മഴവില്ലിന് കാരണമായ പ്രതിഭാസമാണ് പ്രകീർണനം. മഴവില്ലിന് 7 നിറങ്ങളാണുള്ളത്. അടുത്തത്, മഴവില്ലിലെ ചുവപ്പ് നിറത്തിനുണ്ടാകുന്ന കോണളവ് 42.7 ഡിഗ്രി. മഴവില്ലിലെ വയലറ്റ് നിറം ഉണ്ടാക്കുന്ന കോണളവ് 40.8 ഡിഗ്രിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് മഴവില്ലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ മഴവില്ലിന് കാരണമായ പ്രതിഭാസമാണ് പ്രകീർണനം. അപ്പോൾ പ്രകീർണത്തിന് ഉദാഹരണം ചോദിക്കും, അത് മഴവില്ലുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ മഴവില്ലിന് 7 നിറങ്ങളുണ്ട്, അത് നമുക്കറിയാം. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ വിബ്ജിയോർ എന്ന പേരിലെല്ലാം വിളിക്കുക. Violet, indigo, blue, green, yellow, orange, red, അങ്ങനെയാണ്. അതുപോലെ തന്നെ മഴവില്ലിലെ ചുവപ്പ് നിറം ഉണ്ടാക്കുന്ന കോണളവ് 42.7 ഡിഗ്രി. ഇത് പഠിച്ചു വയ്ക്കുക, ഇത് ചോദിക്കും. മഴവില്ലിലെ ചുവപ്പ് നിറം ഉണ്ടാക്കുന്ന കോണളവ് 42.7 ഡിഗ്രി. മഴവില്ലിലെ വയലറ്റ് നിറം ഉണ്ടാക്കുന്ന കോണളവ് 40.8 ഡിഗ്രി. അപ്പോൾ വയലറ്റ് ഉണ്ടാക്കുന്ന കോണളവ് 40.8 ഡിഗ്രി, ചുവപ്പ് ഉണ്ടാക്കുന്നത് 42.7 ഡിഗ്രി. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു ടേബിൾ ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് ടെക്സ്റ്റ് ബുക്കിനകത്തുള്ളതാണ്. ഓരോ നിറത്തിൻ്റെയും തരംഗദൈർഘ്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വയലറ്റിൻ്റെ തരംഗദൈർഘ്യം എന്ന് പറഞ്ഞാൽ 400 to 440 ആണ്. കടും നീലയുടെ 440 to 460, നീലയുടെ 460 500, അതുപോലെ പച്ചയുടെ ആണെങ്കിൽ 500 മുതൽ 570, മഞ്ഞയുടെ ആണെങ്കിൽ 570 to 590. അപ്പോൾ അങ്ങനെയാണ്. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, അത് വലിയ കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ സൂര്യപ്രകാശത്തിന് അന്തരീക്ഷത്തിലെ കണങ്ങളിൽ സംഭവിക്കുന്ന പ്രകീർണനം കാരണമാണ് മഴവില്ലുണ്ടാകുന്നത്. ശ്രദ്ധിക്കുക, സൂര്യപ്രകാശത്തിന് അന്തരീക്ഷത്തിലെ ജലകണികകൾ ഉണ്ടാകുന്ന പ്രകീർണനം കാരണമാണ് മഴവില്ലുണ്ടാകുന്നത്. ഇനി അടുത്തൊരു ചോദ്യം, ദൃശ്യപ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യം എത്രയാണ്? ഇവിടെ നമ്മൾ നേരത്തെ നോക്കിയിരുന്നത് ഉത്തരമായിട്ട് വരുന്നത് 400 to 700 nanometre. അപ്പോൾ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ഇതൊന്ന് വ്യക്തമായിട്ട് പഠിച്ചു വയ്ക്കുക. ദൃശ്യപ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യം എത്രയാണ്? 400 to 700 nanometre, 400 മുതൽ 700 നാനോമീറ്റർ. അതുപോലെ തന്നെ മഴവില്ലിൻ്റെ കേന്ദ്രത്തെയും നിരീക്ഷകനെയും തമ്മിൽ യോജിപ്പിക്കുന്ന രേഖയാണ് ദൃഷ്ടിരേഖ. ജലകണികകളിൽ പതിക്കുന്ന രശ്മികൾ ദൃഷ്ടിരേഖയ്ക്ക് സമാന്തരമായിരിക്കണം. ജലകണികകളിൽ നിന്ന് പുറത്തു വരുന്ന ഓരോ വർണ്ണരശ്മിയും ദൃഷ്ടിരേഖയുമായി 40.8 ഡിഗ്രി മുതൽ 42.7 ഡിഗ്രി വരെ നിശ്ചിത കോൺ ഉണ്ടാക്കുന്നു. ഇതിൽ കൂടുതൽ കോണളവ് 42.7 ഡിഗ്രി ഉണ്ടാക്കുന്ന ചുവപ്പ് മഴവില്ലിൻ്റെ പുറം വക്കിലും കുറഞ്ഞ കോണളവ് 40.8 ഡിഗ്രി ഉണ്ടാക്കുന്ന വയലറ്റ് അകത്തെ അരികിലുമായി കാണപ്പെടുന്നു.
അപ്പോൾ ഈ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് വായിക്കാം. മഴവില്ലിൻ്റെ കേന്ദ്രത്തെയും നിരീക്ഷകനെയും തമ്മിൽ യോജിപ്പിക്കുന്ന രേഖയാണ് ദൃഷ്ടിരേഖ. ജലകണികകളിൽ പതിക്കുന്ന രശ്മികൾ ദൃഷ്ടിരേഖയ്ക്ക് സമാന്തരമായിരിക്കണം. ജലകണികകളിൽ നിന്നും പുറത്തു വരുന്ന ഓരോ വർണ്ണരശ്മിയും ദൃഷ്ടിരേഖയുമായി 40.8 ഡിഗ്രി മുതൽ 42.7 ഡിഗ്രി വരെ നിശ്ചിത കോൺ ഉണ്ടാക്കുന്നു. ഇതിൽ കൂടുതൽ കോണളവ് 42.7 ഉണ്ടാക്കുന്ന ചുവപ്പ് മഴവില്ലിൻ്റെ പുറം വക്കിലും, അപ്പോൾ ചുവപ്പ് മഴവില്ലിൻ്റെ പുറം വക്കിലാണ് ഉണ്ടാകുന്നത്, അതിനുണ്ടാക്കുന്ന കോണളവ് 42.7 ഡിഗ്രിയാണ്. അതുപോലെ തന്നെ കുറഞ്ഞ കോണളവ് 40.8 ഡിഗ്രി ഉണ്ടാക്കുന്ന വയലറ്റ് അകത്തെ അരികിലുമാണ്. അപ്പോൾ വയലറ്റ് അകത്തെ അരികിലാണ്, അത് 40.8 ഡിഗ്രിയാണ് കോണളവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ സൂര്യൻ ചക്രവാളത്തോട് അടുത്തു നിൽക്കുമ്പോൾ നമുക്ക് ദൃശ്യമാകുന്ന മഴവില്ലിൻ്റെ ഭാഗം കൂടുതലായിരിക്കും. വിമാനത്തിൽ നിന്ന് നോക്കിയാൽ മഴവില്ല് വൃത്താകൃതിയിൽ കാണാൻ കഴിയും. സൂര്യൻ ചക്രവാളത്തിൽ നിന്ന് വളരെ ഉയരത്തിലായതിനാൽ മഴവില്ല് അദൃശ്യമാകും. അപ്പോൾ ഇവിടെ പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: സൂര്യൻ ചക്രവാളത്തോട് അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ദൃശ്യമാകുന്ന മഴവില്ലിൻ്റെ ഭാഗം കൂടുതലായിരിക്കും. വിമാനത്തിൽ നിന്ന് നോക്കിയാൽ മഴവില്ല് വൃത്താകൃതിയിൽ കാണാൻ കഴിയും. സൂര്യൻ ചക്രവാളത്തിൽ നിന്ന് വളരെ ഉയരത്തിലായതിനാൽ മഴവില്ല് അദൃശ്യമാകും. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഒന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രാഥമിക വർണ്ണങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ ഉണ്ട് പച്ച, ചുവപ്പ്, നീല, മഞ്ഞ. ഉത്തരം നാലാമത്തെയാണ്, മഞ്ഞയാണ് ഇതിന് ഉത്തരം. അതായത് പ്രാഥമിക വർണ്ണത്തിൽ പെടാത്തതാണ് മഞ്ഞ. അപ്പോൾ ഏതാണ് പ്രാഥമിക വർണ്ണം? പച്ച, ചുവപ്പ്, നീല. പച്ച, ചുവപ്പ്, നീല എന്നിവയാണ് പ്രാഥമിക വർണ്ണങ്ങൾ. അപ്പോൾ എന്തായിരിക്കും മഞ്ഞ? അത് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്വിതീയ വർണ്ണങ്ങളിൽ പെടാത്തത് ഏത്? ഇവിടെ ഓപ്ഷൻ ഉണ്ട് മഞ്ഞ, മജന്ത, സയൻ, നീല. അവിടെ നാല് മാത്രം ശരിയല്ല. അപ്പോൾ ഇവിടെ ദ്വിതീയ വർണ്ണങ്ങളിലാണ് മഞ്ഞ, മജന്ത, സയൻ. അപ്പോൾ നമ്മൾ പ്രാഥമിക വർണ്ണം എന്താണെന്നും ദ്വിതീയ വർണ്ണം എന്താണെന്ന് നോക്കി. അപ്പോൾ ഒന്നുകൂടി പറയാം. പ്രാഥമിക വർണ്ണം എന്ന് പറഞ്ഞാൽ പച്ച, ചുവപ്പ്, നീല. ദ്വിതീയ വർണ്ണം എന്ന് പറഞ്ഞാൽ മഞ്ഞ, മജന്ത, സയൻ. അപ്പോൾ ഈ ഒരു പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്നതാണ് ദ്വിതീയ വർണ്ണങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്നതാണ് ഈ പറഞ്ഞ മഞ്ഞ, മജന്ത, സയൻ എന്ന് പറഞ്ഞിട്ടുള്ള ദ്വിതീയ വർണ്ണങ്ങൾ. അതുപോലെ തന്നെ പച്ച, നീല, ചുവപ്പ് എന്നീ മൂന്ന് വർണ്ണങ്ങളെ പ്രകാശത്തിൻ്റെ പ്രാഥമിക വർണ്ണങ്ങളെന്ന് പറയുന്നു. മറ്റു വർണ്ണങ്ങൾ കൂട്ടിച്ചേർത്ത് പ്രാഥമിക വർണ്ണങ്ങൾ നിർമ്മിക്കാൻ കഴിയില്ല. എന്നാൽ അവ ഉപയോഗിച്ച് മറ്റു വർണ്ണങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. ഒരേ തീവ്രതയിലുള്ള പ്രാഥമിക വർണ്ണങ്ങൾ ഏതെങ്കിലും രണ്ടെണ്ണം വീതം കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ.
അപ്പോൾ പറഞ്ഞത് ശ്രദ്ധിക്കുക. പച്ച, നീല, ചുവപ്പ് എന്നീ മൂന്ന് വർണ്ണങ്ങളെ പ്രകാശത്തിൻ്റെ പ്രാഥമിക വർണ്ണങ്ങളെന്ന് പറയുന്നു. മറ്റു വർണ്ണങ്ങൾ കൂട്ടിച്ചേർത്ത് പ്രാഥമിക വർണ്ണങ്ങൾ നിർമ്മിക്കാൻ കഴിയില്ല. അപ്പോൾ മറ്റു വർണ്ണങ്ങൾ കൂട്ടിച്ചേർത്ത് പ്രാഥമിക വർണ്ണങ്ങൾ നിർമ്മിക്കാൻ കഴിയില്ല. എന്നാൽ ഇവയുപയോഗിച്ച്, അതായത് പ്രാഥമിക വർണ്ണങ്ങൾ ഉപയോഗിച്ച് മറ്റു വർണ്ണങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. ഒരേ തീവ്രതയിലുള്ള പ്രാഥമിക വർണ്ണങ്ങൾ ഏതെങ്കിലും രണ്ടെണ്ണം വീതം കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ. ഇവിടെ ജസ്റ്റ് എഴുതിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ദ്വിതീയ വർണ്ണങ്ങളാണ്. അപ്പോൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചയും ചുവപ്പും ചേർത്താൽ മഞ്ഞ കിട്ടും, പച്ചയും നീലയും ചേർത്താൽ സയൻ കിട്ടും, നീലയും ചുവപ്പും ചേർത്താൽ മജന്ത കിട്ടും. അപ്പോൾ ഈ ഒരു സംഭവം പഠിച്ചു വയ്ക്കുക, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പച്ചയും ചുവപ്പും ചേർത്താൽ മഞ്ഞ കിട്ടും, പച്ചയും നീലയും ചേർന്നാൽ സയൻ കിട്ടും, നീലയും ചുവപ്പും ചേർന്നാൽ മജന്ത കിട്ടും. മൂന്ന് പ്രാഥമിക വർണ്ണങ്ങളെയും സംയോജിപ്പിച്ച് ധവളപ്രകാശം നിർമ്മിക്കാൻ കഴിയും. മൂന്ന് പ്രാഥമിക വർണ്ണങ്ങളെയും യോജിപ്പിച്ച് ധവളപ്രകാശം നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ ഇത് നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, മനുഷ്യൻ്റെ വീക്ഷണ സ്ഥിരത എത്ര? ഉത്തരം 1/16 സെക്കൻഡ്. ആ ചോദ്യം ശ്രദ്ധിക്കുക, മനുഷ്യൻ്റെ വീക്ഷണ സ്ഥിരത എത്ര? 1/16 സെക്കൻഡ്. അപ്പോൾ ഇത് പറയുമ്പോൾ ശബ്ദം എന്നൊരു ടോപ്പിക് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഒരു ശ്രവണ സ്ഥിരത എത്രയാണെന്നുള്ളത്. അത് 1/10 സെക്കൻഡാണ്. അപ്പോൾ അത് മാറാതെ പഠിക്കണം. വീക്ഷണ സ്ഥിരതയാണെങ്കിൽ 1/16 സെക്കൻഡും ശ്രവണ സ്ഥിരതയാണെങ്കിൽ 1/10 സെക്കൻഡുമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഒരു ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ 0.0625 സെക്കൻഡ് അഥവാ 1/16 സെക്കൻഡ് സമയത്തേക്ക് തങ്ങി നിൽക്കും. ഈ പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത. 0.0625 സെക്കൻഡിനകത്ത് ഒന്നിലധികം ദൃശ്യങ്ങൾ കണ്ടാൽ അവയുടെ എല്ലാം പരിണിത ദൃശ്യാനുഭവം കണ്ണിലുണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞത് ശ്രദ്ധിക്കുക, ഒരു ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ 0.0625 സെക്കൻഡ് അഥവാ 1/16 സെക്കൻഡ് സമയത്തേക്ക് തങ്ങി നിൽക്കും. ഈ പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത, പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയും. 0.0625 സെക്കൻഡിനകത്ത് ഒന്നിലധികം ദൃശ്യങ്ങൾ കണ്ടാൽ അവയുടെ എല്ലാം പരിണിത ദൃശ്യാനുഭവം കണ്ണിലുണ്ടാകും. അതുപോലെ തന്നെ ന്യൂട്ടൻ്റെ വർണ്ണപമ്പരം വെള്ളയായി കാണപ്പെടുന്നതും വേഗത്തിൽ ചുഴറ്റുന്ന തീപ്പന്തത്തിൻ്റെ പാത വൃത്താകൃതി കാണപ്പെടുന്നതും കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത എന്ന പ്രത്യേകത കൊണ്ടാണ്. അപ്പോൾ ന്യൂട്ടൻ്റെ വർണ്ണപമ്പരവും അതുപോലെ ചുഴറ്റുന്ന തീപ്പന്തത്തിൻ്റെ പാത വൃത്താകൃതി കാണപ്പെടുന്നതൊക്കെ കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത എന്ന പ്രത്യേകത കൊണ്ടാണ്. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, പ്രകാശം നേർരേഖയിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും വീട്ടിനുള്ളിൽ പകൽ സമയത്ത് പ്രകാശം ലഭിക്കാൻ കാരണമായ പ്രതിഭാസം എന്താണ്? ഉത്തരം വിസരണം.
അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കുക. പ്രകാശം നേർരേഖയിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും വീട്ടിനുള്ളിൽ പകൽ സമയത്ത് പ്രകാശം ലഭിക്കാൻ കാരണമായ പ്രതിഭാസമാണ് വിസരണം. ഓക്കെ, അതുപോലെ പോയിന്റ് ഉണ്ട്, അത് നോക്കുക. പ്രകാശത്തിന് മാധ്യമത്തിലെ കണങ്ങളിൽ തട്ടി സംഭവിക്കുന്ന ക്രമരഹിതവും ഭാഗികവുമായിട്ടുള്ള ദൃശ്യാനുഭവമാണ് വിസരണം. അതുപോലെ തന്നെ ആകാശത്തിൻ്റെ നീലനിറത്തിനും സമുദ്രത്തിൻ്റെ നീലനിറത്തിനും കാരണം വിസരണമാണ്. കൂടാതെ സന്ധ്യാസമയങ്ങളിൽ പടിഞ്ഞാറൻ ചക്രവാളം ചുവന്നിരിക്കുന്നതിനും കാരണം പ്രകാശത്തിൻ്റെ വിസരണം എന്ന പ്രതിഭാസമാണ്. വിസരണത്തിന് ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആകാശത്തിൻ്റെ നീലനിറത്തിനും സമുദ്രത്തിൻ്റെ നീലനിറത്തിനും കാരണം വിസരണമാണ്. കൂടാതെ സന്ധ്യാസമയങ്ങളിൽ പടിഞ്ഞാറൻ ചക്രവാളം ചുവന്നിരിക്കുന്നതിനും കാരണം പ്രകാശത്തിൻ്റെ വിസരണം എന്ന പ്രതിഭാസമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇനി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതുപോലെ തന്നെ സൂര്യപ്രകാശത്തിലെ തരംഗദൈർഘ്യം കുറഞ്ഞ വയലറ്റ്, കടുംനീല, നീല എന്നീ വർണ്ണങ്ങൾ അന്തരീക്ഷത്തിലെ കണങ്ങളിൽ തട്ടി കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്നു. താരതമ്യേന തരംഗദൈർഘ്യം കൂടിയ ചുവപ്പിന് ചെറിയ തടസ്സങ്ങളെ മറികടന്നു പോകാൻ കഴിയുന്നതിനാൽ വിസരണം വളരെ കുറവായിരിക്കും. അതിനാൽ അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്നു. അപ്പോൾ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കുക. സൂര്യപ്രകാശത്തിലെ തരംഗദൈർഘ്യം കുറഞ്ഞതാണ് വയലറ്റ്, കടുനീല, നീല. അപ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞത് ഏതാണ്? വയലറ്റ്, കടുനീല, നീല എന്നീ വർണ്ണങ്ങൾ അന്തരീക്ഷത്തിലെ കണങ്ങളിൽ തട്ടി കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്നു. താരതമ്യേന തരംഗദൈർഘ്യം കൂടിയ ചുവപ്പിന്, അതായത് തരംഗദൈർഘ്യം കുറഞ്ഞത് വയലറ്റ്, കടുനീല, നീല, തരംഗദൈർഘ്യം കൂടിയ നിറമാണ് ചുവപ്പ്, തരംഗദൈർഘ്യം കൂടിയതാണ് ചുവപ്പ്. അപ്പോൾ അത് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഈ തരംഗദൈർഘ്യം കൂടിയ ചുവപ്പിന് ചെറിയ തടസ്സങ്ങളെ മറികടന്നു പോകാൻ കഴിയുന്നതിനാൽ വിസരണം വളരെ കുറവായിരിക്കും. അതിനാൽ അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ വിസരണത്തിൻ്റെ നിരക്കും കണങ്ങളുടെ വലിപ്പവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണവും കൂടും. കണങ്ങളുടെ വലിപ്പം പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യത്തേക്കാൾ കൂടുതലായാൽ എല്ലാ വർണ്ണങ്ങൾക്കും വിസരണം ഒരുപോലെയായിരിക്കും. അപ്പോൾ ഈ പോയിന്റ് ശ്രദ്ധിക്കുക. വിസരണത്തിൻ്റെ നിരക്കും കണങ്ങളുടെ വലുപ്പവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണം കൂടുന്നു. കണങ്ങളുടെ വലിപ്പം കൂടിയാൽ വിസരണവും കൂടും. കണങ്ങളുടെ വലിപ്പം പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യത്തേക്കാൾ കൂടുതലായാൽ എല്ലാ വർണ്ണങ്ങൾക്കും വിസരണം ഒരുപോലെ ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഇനി അടുത്തൊരു ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, ദൃശ്യപ്രകാശത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണമാണ് ചുവപ്പ്.
അടുത്തത് ദൃശ്യപ്രകാശത്തിലെ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം വയലറ്റാണ്. അടുത്തത് ദൃശ്യപ്രകാശത്തിലെ ആവൃത്തി കൂടിയ വർണ്ണം വയലറ്റാണ്. അടുത്തത് ദൃശ്യപ്രകാശത്തിലെ ആവൃത്തി കുറഞ്ഞ വർണ്ണം ചുവപ്പാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക, ഇത് ആവശ്യമുള്ളതാണ്. ദൃശ്യപ്രകാശത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ചുവപ്പാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, തരംഗദൈർഘ്യം കൂടിയത് ചുവപ്പാണ്. അതുപോലെ തന്നെ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം വയലറ്റാണ്. തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം വയലറ്റാണ്. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ മാറാതെ തന്നെ പഠിച്ചു വയ്ക്കുക, ദൃശ്യപ്രകാശത്തിലെ ആവൃത്തി കൂടിയ വർണ്ണം വയലറ്റാണ്, ദൃശ്യപ്രകാശത്തിലെ ആവൃത്തി കുറഞ്ഞ വർണ്ണം ചുവപ്പാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ദൃശ്യപ്രകാശത്തിലെ തരംഗദൈർഘ്യം കൂടിയതും ആവൃത്തി കുറഞ്ഞതുമായിട്ടുള്ള നിറമാണ് ചുവപ്പ്. തരംഗദൈർഘ്യം കൂടിയതും ആവൃത്തി കുറവും. അപ്പോൾ അത് ആ ഒരു പോയിന്റ്, ആവൃത്തിയും തരംഗദൈർഘ്യം മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തരംഗദൈർഘ്യം കുറഞ്ഞതും ആവൃത്തി കൂടിയതുമായിട്ടുള്ള വർണ്ണമാണ് വയലറ്റ്. അപ്പോൾ ഈ ഒരു പോയിന്റ് തെറ്റാതെ തന്നെ പഠിച്ചു വയ്ക്കുക, ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു കൊളോയിഡൽ ദ്രാവകത്തിലൂടെയോ സസ്പെൻഷനിലൂടെയോ പ്രകാശകിരണങ്ങൾ കടന്നു പോകുമ്പോൾ അവയ്ക്ക് സംഭവിക്കുന്ന വിസരണം മൂലം വളരെ ചെറിയ കണികകൾ പ്രകാശിതമാകുന്നു. അതിനാൽ ഈ പ്രകാശത്തിൻ്റെ സഞ്ചാരപാത ദൃശ്യമാകുന്നു. ഈ പ്രതിഭാസത്തെ പറയുന്ന പേരെന്ത്? ഉത്തരം ടിൻഡൽ പ്രഭാവം. അപ്പോൾ ആ ചോദ്യം ശ്രദ്ധിക്കുക, ഒരു കൊളോയിഡൽ ദ്രാവകത്തിലൂടെയോ സസ്പെൻഷനിലൂടെയോ പ്രകാശകിരണങ്ങൾ കടന്നു പോകുമ്പോൾ അവയ്ക്ക് സംഭവിക്കുന്ന വിസരണം മൂലം വളരെ ചെറിയ കണങ്ങൾ പ്രകാശിതമാകുന്നു. അതിനാൽ പ്രകാശത്തിൻ്റെ സഞ്ചാരപാത ദൃശ്യമാകുന്നു. ഈ പ്രതിഭാസത്തെ ടിൻഡൽ പ്രഭാവം എന്നാണ് പറയുക. അതുപോലെ തന്നെ വിസരണത്തിൻ്റെ തീവ്രത കൊളോയിഡിലെ കണികകളുടെ വലിപ്പത്തെ ആശ്രയിച്ചിരിക്കുന്നു. വലിപ്പം കൂടുമ്പോൾ വിസരണ തീവ്രത കൂടുന്നു. വലിപ്പം കൂടുമ്പോൾ വിസരണ തീവ്രത കൂടുന്നു. അപ്പോൾ ഈ ഒരു ടിൻഡൽ പ്രഭാവത്തിന് മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ഒരു ഈർപ്പമുള്ള സമയത്ത്, ഒരു മഞ്ഞുകാലമൊക്കെ ആവുന്ന സമയത്ത് ഈ ഒരു പ്രകാശരശ്മികൾ ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിലൂടെ വരും മഞ്ഞുള്ള സമയത്ത്. അപ്പോൾ നമുക്ക് ആ പ്രകാശം വരുന്ന ഒരു പാത നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതിനാണ് ഈ ടിൻഡൽ പ്രഭാവം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു ഇത് മനസ്സിലാക്കി വെക്കുക, വലിപ്പം കൂടുമ്പോൾ വിസരണ തീവ്രത കൂടും. ഓക്കെ, അത്രയും കാര്യങ്ങളാണുള്ളത്. അടുത്തൊരു ചോദ്യം, പ്രകാശ പ്രകീർണത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? അപ്പോൾ ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, പ്രതിപതനം, അപവർത്തനം, ടിൻഡൽ പ്രഭാവം, വിസരണം. ഉത്തരം അപവർത്തനമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ നോക്കിയിരുന്നു, അത് പ്രകാശ പ്രകീർണത്തിന് കാരണമായിരുന്ന പ്രതിഭാസമാണ് അപവർത്തനം. നമ്മൾ പ്രിസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു അപവർത്തനം സംഭവിക്കുന്നു, ദൃശ്യപ്രകാശത്തിന് അപവർത്തനം സംഭവിക്കുന്നു, അങ്ങനെയാണ് ഇതിന് വർണ്ണരാജി ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ വർണ്ണങ്ങൾ 7 വർണ്ണങ്ങൾ രൂപപ്പെടുന്നത്. ആ ഒരു പ്രതിഭാസത്തെ നമ്മൾ എന്തെന്ന് പറഞ്ഞു? പ്രകീർണനം എന്ന് പറഞ്ഞു. അപ്പോൾ അതും ശ്രദ്ധിച്ചു വയ്ക്കുക, പ്രകാശ പ്രകീർണത്തിന് കാരണമായ പ്രതിഭാസം അപവർത്തനമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ, പ്രകാശ മാലിന്യം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇന്റർനാഷണൽ സംഘടന ഏത്? ഉത്തരം ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ അസോസിയേഷൻ. പ്രകാശ മാലിന്യം കുറയ്ക്കാനുള്ള പ്രവർത്തനം നടത്തുന്ന ഇന്റർനാഷണൽ സംഘടനയാണ് International Dark Sky Association. International Dark Sky Association. എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവ് വരുന്ന ആഴ്ചയിൽ ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആചരിക്കുന്നു. വെർജീനിയയിലെ ജെനിഫർ ബാർലോ എന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥിയുടെ ആശയമാണിത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചു വയ്ക്കുക, പ്രകാശ മാലിന്യം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇന്റർനാഷണൽ സംഘടനയാണ് ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ അസോസിയേഷൻ. അതുപോലെ തന്നെ എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവ് വരുന്ന ആഴ്ചയിൽ ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആചരിക്കുന്നു. വെർജീനിയയിൽ ജെനിഫർ ബാർലോ എന്ന സ്കൂൾ വിദ്യാർത്ഥിയുടെ ആശയമാണിത്. അപ്പോൾ ഇതൊന്നും ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക, ഇതൊക്കെ ചോദിക്കാവുന്നേ ഉള്ളൂ, പക്ഷെ ചോദിച്ചു കണ്ടിട്ടില്ല. അപ്പോൾ പഠിച്ചു വെക്കുക ഇതൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രകാശവുമായി ബന്ധപ്പെട്ട് SCERT-യിലുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മറ്റു ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ബൈ.